ന്യായാധിപന്മാർ പതിനാറാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, സാംസൺ എവിടേക്ക് പോയപ്പോഴാണ് ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടിയത്? ഉത്തരം ഗാസായിലേക്ക്. രണ്ടാമത്തെ ചോദ്യം, ഗാസായിലേക്ക് പോയ സാംസൺ ആരുടെ കൂടെയാണ് ശയിച്ചത്? ഉത്തരം ഒരു സ്വൈരിണിയുടെ കൂടെ. മൂന്നാമത്തെ ചോദ്യം, സാംസൺ ഗാസായിൽ വന്നിട്ടുണ്ടെന്ന് ആരാണ് അറിഞ്ഞത്? ഉത്തരം ഗാസ നിവാസികൾ. നാലാമത്തെ ചോദ്യം, ഗാസ നിവാസികൾ രാത്രി മുഴുവൻ പതിയിരുന്നത് എവിടെ? ഉത്തരം പട്ടണവാതിക്കൽ. അഞ്ചാമത്തെ ചോദ്യം, പ്രഭാതം വരെ കാത്തിരിക്കാം, രാവിലെ അവനെ നമുക്ക് കൊല്ലാം എന്ന് പറഞ്ഞതാര്? ഉത്തരം ഗാസ നിവാസികൾ. ആറാമത്തെ ചോദ്യം, സാംസൺ ഏത് സമയം വരെ കിടന്നു എന്നാണ് ന്യായാധിപന്മാർ പതിനാറ് മൂന്നിൽ പറയുന്നത്? ഉത്തരം പാതിര വരെ. ഏഴാമത്തെ ചോദ്യം, സാംസൺ എന്തിൻ്റെ വാതിലാണ് കട്ടിളക്കാലോടെ പറിച്ചെടുത്തത്? ഉത്തരം പട്ടണ പടിപ്പുരയുടെ. എട്ടാമത്തെ ചോദ്യം, പട്ടണപ്പടിപ്പുരയുടെ വാതിൽ പറിച്ചെടുത്ത് തോളിൽ വെച്ച് സാംസൺ പോയത് എവിടേക്കാണ്? ഉത്തരം ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. ഒൻപതാമത്തെ ചോദ്യം, ദലീല എന്ന സ്ത്രീ എവിടെയുള്ളവൾ ആയിരുന്നു? ഉത്തരം സോറേക്ക് താഴ്വരയിൽ. പത്താമത്തെ ചോദ്യം, സോറേക്ക് താഴ്വരയിലുള്ള ഏത് സ്ത്രീയെയാണ് സാംസൺ സ്നേഹിച്ചത്? ഉത്തരം ദലീല എന്ന സ്ത്രീയെ. പതിനൊന്നാമത്തെ ചോദ്യം, സാംസണെ നീ വശീകരിക്കണം എന്ന് ദലീലായോട് ആവശ്യപ്പെട്ടത് ആര്? ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, സാംസണെ വശീകരിച്ച് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായോട് ആവശ്യപ്പെട്ടത്? ഉത്തരം അവൻ്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും. പതിമൂന്നാമത്തെ ചോദ്യം, സാംസണെ പറ്റിയുള്ള വിവരങ്ങൾ മനസ്സിലാക്കി പറഞ്ഞാൽ ദലീലായ്ക്ക് എന്തു നൽകാമെന്നാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ പറഞ്ഞത്? ഉത്തരം ഫിലിസ്ത്യ നേതാക്കന്മാർ ഓരോരുത്തരും ആയിരത്തി ഒരുന്നൂറ് വെള്ളിനാണയം വീതം.
പതിനാലാമത്തെ ചോദ്യം, എന്തുകൊണ്ട് ബന്ധിച്ചാൽ തൻ്റെ ശക്തി കുറഞ്ഞ് മറ്റു മനുഷ്യരെ പോലെയാകും എന്നാണ് സാംസൺ ദലീലായോട് പറഞ്ഞത്? ഉത്തരം, ഉണങ്ങാത്ത ഏഴ് പുതിയ ഞാണുകൊണ്ട് ബന്ധിച്ചാൽ. പതിനഞ്ചാമത്തെ ചോദ്യം, ഫിലിസ്ത്യ നേതാക്കന്മാർ കൊണ്ടുവന്ന ഉണങ്ങാത്ത ഏഴ് ഞാണുകൊണ്ട് സാംസണെ ബന്ധിച്ചതാര്? ഉത്തരം, ദലീല. പതിനാറാമത്തെ ചോദ്യം, എവിടെയാണ് ദലീല ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം, ഉൾമുറിയിൽ. പതിനേഴാമത്തെ ചോദ്യം, സാംസൺ ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞത് എങ്ങനെ? ഉത്തരം, അഗ്നി ചണനൂലിനെ എന്ന പോലെ. പതിനെട്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് ബന്ധിച്ചാൽ താൻ ദുർബലനായി മറ്റു മനുഷ്യരെ പോലെയാകും എന്നാണ് സാംസൺ രണ്ടാമത് ദലീലായോട് പറയുന്നത്? ഉത്തരം, ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട്. പത്തൊമ്പതാമത്തെ ചോദ്യം, കെട്ടിയിരുന്ന കയർ സാംസൺ പൊട്ടിച്ചു കളഞ്ഞത് എങ്ങനെ? ഉത്തരം, നൂല് പോലെ. ഇരുപതാമത്തെ ചോദ്യം, എന്തു ചെയ്താൽ താൻ മറ്റു മനുഷ്യരെ പോലെ ബലഹീനനാകും എന്നാണ് സാംസൺ മൂന്നാമത് ദലീലായോട് പറഞ്ഞത്? ഉത്തരം, തൻ്റെ ഏഴ് തലമുടി ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, എപ്പോഴാണ് ദലീല സാംസന്റെ ഏഴ് തലമുടി ചുരുൾ എടുത്തത്? ഉത്തരം, അവൻ ഉറങ്ങുമ്പോൾ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സാംസന്റെ ഏഴ് തലമുടി ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ചു നെയ്ത ശേഷം ദലീല സാംസണോട് എന്ത് പറഞ്ഞു? സാംസൺ, ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു എന്ന്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ ആക്രമിക്കാൻ വരുന്നെന്ന് ദലീല പറഞ്ഞപ്പോൾ സാംസൺ ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റ് എന്തു ചെയ്തു? ഉത്തരം, ആണിയും തറിയും പാവും വലിച്ചു പൊളിച്ചു. ഇരുപത്തിനാലാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. നിന്റെ ഡാഷ് എന്നോട് കൂടെ അല്ലെങ്കിൽ എന്നെ ഡാഷ് നിനക്കെങ്ങനെ പറയാൻ കഴിയും? ഉത്തരം, നിന്റെ ഹൃദയം എന്നോട് കൂടെ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കെങ്ങനെ പറയാൻ കഴിയും? ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, സാംസൺ ദലീലായെ എത്ര പ്രാവശ്യം അവഹേളിച്ചു എന്നാണ് പറയുന്നത്? ഉത്തരം, മൂന്ന് പ്രാവശ്യം.
ഇരുപത്തിയാറാമത്തെ ചോദ്യം, സാംസൺ തൻ്റെ എന്ത് കാര്യമാണ് ദലീലായെ അറിയിക്കാതിരുന്നത്? ഉത്തരം, സാംസന്റെ അജയ്യ ശക്തി എവിടെ കുടികൊള്ളുന്നു എന്ന്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, സാംസന്റെ ശക്തിയുടെ രഹസ്യം അറിയാനുള്ള ദലീലായുടെ അലട്ടൽ സാംസണ് എന്തിനു തുല്യമായി? ഉത്തരം, മരണത്തിന്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, സാംസന്റെ തലയിൽ സ്പർശിക്കാത്തതെന്ത്? ഉത്തരം, ക്ഷൗരക്കത്തി. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ദലീലായുടെ അലട്ടൽ മരണത്തിന് തുല്യമായപ്പോൾ സാംസൺ അവളോട് തുറന്നു പറഞ്ഞതെന്ത്? ഉത്തരം, തൻ്റെ ശക്തിയുടെ രഹസ്യം. മുപ്പതാമത്തെ ചോദ്യം, ജനനം മുതൽ ദൈവത്തിനു നാസിർ വ്രതക്കാരൻ ആയിരുന്നത് ആര്? ഉത്തരം, സാംസൺ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, എന്തു ചെയ്താൽ താൻ ശക്തി നഷ്ടപ്പെട്ട് മറ്റു മനുഷ്യരെ പോലെയാകും എന്നാണ് സാംസൺ നാലാമത് പറയുന്നത്? ഉത്തരം, മുടി വെട്ടിയാൽ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സാംസൺ തൻ്റെ സകല രഹസ്യങ്ങളും ആരോടാണ് പറഞ്ഞത്? ഉത്തരം, ദലീലായോട്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, സാംസൺ രഹസ്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ ദലീല ആരെയാണ് വിളിച്ചു വരുത്തിയത്? ഉത്തരം, ഫിലിസ്ത്യരുടെ നേതാക്കളെ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, സാംസന്റെ രഹസ്യങ്ങൾ അറിഞ്ഞുവെന്ന് ദലീല പറഞ്ഞപ്പോൾ ഫിലിസ്ത്യരുടെ നേതാക്കൾ എന്തുമായിട്ടാണ് അവളുടെ അടുത്തെത്തിയത്? ഉത്തരം, പണവുമായിട്ട്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ദലീല സാംസണെ എവിടെയാണ് കിടത്തി ഉറക്കിയത്? ഉത്തരം, മടിയിൽ. മുപ്പത്തിയാറാമത്തെ ചോദ്യം, സാംസന്റെ തലയിലെ ഏഴ് മുടിച്ചുരുളുകൾ ദലീല ആരെക്കൊണ്ടാണ് ക്ഷൗരം ചെയ്യിച്ചത്? ഉത്തരം, ഒരാളെ കൊണ്ട്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, മുടിച്ചുരുളുകൾ ക്ഷൗരം ചെയ്തപ്പോൾ സാംസണ് എന്ത് സംഭവിച്ചു? ഉത്തരം, അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. മറ്റവസരങ്ങളിലെന്ന പോലെ തന്നെ ഞാൻ ഡാഷ് എന്നെ തന്നെ ഡാഷ്. ഉത്തരം, മറ്റവസരങ്ങളിലെന്ന പോലെ തന്നെ ഞാൻ രക്ഷപ്പെടും, എന്നെ തന്നെ സ്വതന്ത്രനാക്കും. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, കർത്താവ് തന്നെ വിട്ടുപോയെന്ന് അറിയാതിരുന്നത് ആര്? ഉത്തരം, സാംസൺ.
നാൽപ്പതാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ സാംസണെ ഗാസയിലേക്ക് കൊണ്ടുപോയത് എങ്ങനെ? ഉത്തരം, കണ്ണു ചൂഴ്ന്നെടുത്ത്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഫിലിസ്ത്യർ സാംസണെ ബന്ധിച്ചത് എന്തുകൊണ്ട്? ഉത്തരം, ഓട്ടുചങ്ങല കൊണ്ട്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കാരാഗൃഹത്തിൽ എന്തു ജോലിയാണ് ഫിലിസ്ത്യർ സാംസണ് കൊടുത്തത്? ഉത്തരം, മാവ് പൊടിക്കുന്ന ജോലി. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, എന്തിനു ശേഷമാണ് സാംസന്റെ തലയിൽ മുടി വളർന്നുകൊണ്ടിരുന്നത്? ഉത്തരം, മുണ്ഡനത്തിന് ശേഷം. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, ഫിലിസ്ത്യ നേതാക്കന്മാരുടെ ദേവന്റെ പേരെന്ത്? ഉത്തരം, ദാഗോൻ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഫിലിസ്ത്യ നേതാക്കന്മാർ എന്തിനാണ് ഒരുമിച്ച് കൂടിയത്? ഉത്തരം, തങ്ങളുടെ ദേവനായ ദാഗോന് ഒരു വലിയ ബലി കഴിക്കാൻ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, നമ്മുടെ ദേവൻ നമ്മുടെ ശത്രുവായ സാംസണെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു, ഇപ്രകാരം പറഞ്ഞതാര്? ഉത്തരം, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, സാംസണെ കണ്ടപ്പോൾ ജനങ്ങൾ അവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്? ഉത്തരം, നമ്മുടെ ദേശം നശിപ്പിച്ചവൻ, നമ്മിൽ അനേകരെ കൊന്നവൻ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ജനങ്ങളുടെ മുമ്പിൽ എന്ത് കാണിക്കാൻ സാംസണെ വിളിക്കാനാണ് അവർ പറഞ്ഞത്? ഉത്തരം, അഭ്യാസം കാണിക്കാൻ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, കാരാഗൃഹത്തിൽ നിന്ന് കൊണ്ടുവന്ന സാംസൺ ജനങ്ങളുടെ ഇടയിൽ എന്താണ് പ്രകടിപ്പിച്ചത്? ഉത്തരം, അഭ്യാസം. അൻപതാമത്തെ ചോദ്യം, സാംസണെ അവർ നിർത്തിയത് എവിടെ? ഉത്തരം, തൂണുകളുടെ ഇടയിൽ. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, സാംസന്റെ കൈക്ക് പിടിച്ചിരുന്നതാര്? ഉത്തരം, ഒരു ബാലൻ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, സാംസൺ കെട്ടിടത്തിൻ്റെ തൂണുകൾ എവിടെയാണെന്ന് തപ്പി നോക്കിയത് എന്തിന്? ഉത്തരം, ഒന്ന് ചാരി നിൽക്കാൻ. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, സാംസൺ അഭ്യാസ പ്രകടനം നടത്തിയ കെട്ടിടം ആരെക്കൊണ്ടാണ് നിറഞ്ഞിരുന്നത്? ഉത്തരം, സ്ത്രീകളെയും പുരുഷന്മാരെയും കൊണ്ട്. അൻപത്തിനാലാമത്തെ ചോദ്യം, എത്ര സ്ത്രീ പുരുഷന്മാരാണ് മേൽത്തട്ടിൽ സാംസന്റെ അഭ്യാസം കണ്ടുകൊണ്ട് നിന്നിരുന്നത്? ഉത്തരം, ഏകദേശം മൂവായിരം.
അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ദൈവമായ കർത്താവെ എന്നെ ഡാഷ്, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു എന്നെ ഡാഷ്. ഉത്തരം: ദൈവമായ കർത്താവെ എന്നെ ഓർക്കണമേ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു എന്നെ ശക്തനാക്കണമേ. അൻപത്തി ആറാമത്തെ ചോദ്യം, ഫിലിസ്ത്യരോട് എന്തിനു പ്രകാ പ്രതികാരം ചെയ്യാൻ തന്നെ ശക്തനാക്കണമെന്നാണ് സാംസൺ കർത്താവിനോട് അപേക്ഷിക്കുന്നത്? ഉത്തരം: തൻ്റെ കണ്ണുകളിൽ ഒന്നിന് പകരം ചെയ്യാൻ. അൻപത്തിയേഴാമത്തെ ചോദ്യം, കെട്ടിടം എത്ര നെടുംതൂണുകളിലാണ് താങ്ങി നിന്നിരുന്നത്? ഉത്തരം രണ്ട്. അൻപത്തി എട്ടാമത്തെ ചോദ്യം, ആരോടുകൂടെ ഞാനും മരിക്കട്ടെ എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം ഫിലിസ്ത്യരോട് കൂടെ. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, സാംസൺ ജീവിച്ചിരുന്ന സമയത്തേക്കാൾ കൂടുതൽ ആളുകളെ കൊന്നത് എപ്പോൾ? ഉത്തരം മരണസമയത്ത്. അറുപതാമത്തെ ചോദ്യം, സാംസന്റെ ശരീരം കൊണ്ടുപോയത് ആര്? ഉത്തരം അവൻ്റെ സഹോദരന്മാരും കുടുംബക്കാരും. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ഏതൊക്കെ സ്ഥലങ്ങളുടെ മധ്യേയാണ് സാംസണെ സംസ്കരിച്ചത്? സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക്. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ആരുടെ ശവകുടീരത്തിലാണ് സാംസണെ സംസ്കരിച്ചത്? ഉത്തരം പിതാവായ മനോവയുടെ. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, സാംസൺ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം ഇരുപത് വർഷം. അറുപത്തിനാലാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിനാറാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം മുപ്പത്തിയൊന്ന്.